ഹായ്.
ഹായ്. ഇന്ന് സമ്പൽ സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പൊന്നോണ തിരുവോണമാണ്. അപ്പോൾ സൗഹൃദ മീഡിയയുടെ ഒരു എളിയ തോതിലുള്ള ഒരു ഓണാഘോഷവും അതിൻ്റെ ഓണ വിഭവങ്ങളാണ് ഇന്ന് ഞങ്ങൾ ഒന്ന് പരിചയപ്പെടുത്തുന്നത്. പക്ഷേ ഈ ഓണവിഭവം അങ്ങനെ പരിചയപ്പെടുത്താൻ മാത്രമുള്ള ഗംഭീരമായ വിഭവങ്ങളൊന്നുമല്ല, ഒരു ചെറിയ തോതിലാണ്. എല്ലാവർക്കും വിഭവങ്ങളൊക്കെ അറിയാവുന്നതാണ്. എന്നാലും ഞങ്ങളുടെ സന്തോഷത്തിന് നിങ്ങളുമായിട്ട് അല്ലേ?
അതെ, നമുക്ക് നേരം വൈകി വീഡിയോ എടുക്കാൻ.
ആ അതെ, വൈകിട്ട് എല്ലാവരും ഇപ്പോൾ കഴിക്കുന്ന സമയമാണ്. പിന്നെ നമ്മുടെ ക്യാമറാമാൻ സ്വന്തം വീട്ടിലേക്ക് പോകാനുള്ളൊരു തത്രപ്പാടിലാണ്.
വിളിക്കുന്നുണ്ട്, അപ്പൊ പോവാ വീട്ടിലേക്ക്.
ആ ക്യാമറാമാനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇലട്ട് വിളമ്പണ രീതിയൊന്നും ഇപ്പോൾ നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല. വിഭവങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ട്
അതെ അതെ, വിഭവങ്ങൾ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാം.
ആ ആ പ്രേക്ഷകരെ വെച്ചാൽ വിഭവങ്ങളൊക്കെ ധാരാളം അറിയുന്ന ആളുകളാണ്, അല്ലാന്നല്ല.
അതെ അതെ,
പക്ഷെ എന്നാലും ഞങ്ങളുടെ സൗഹൃദ മീഡിയയുടെ ഒരു വിഭവങ്ങൾ ഒന്ന് ചെറിയൊരു വിഭവങ്ങൾ കാണിക്കും.
ആ ചെറിയ ചെറിയ വിഭവങ്ങൾ കാണിക്കാം.
ഇതാണ് ഇതാണ് ഈ നെയ് നെയ്യും പരിപ്പും എന്നുള്ള നിലയ്ക്ക് വിളമ്പുന്ന ഒരു വിഭവമാണിത്. നെയ്യും പരിപ്പും.
ആ ഈ പഴയ കാലഘട്ടത്തിലൊക്കെ ഇങ്ങനെ കാണാറുണ്ട്.
ആ സദ്യയിലുള്ള ഉൾപ്പെടുത്തും
ആ ഇതങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട് സദ്യകളിലൊക്കെ ഈ ഞാൻ കാണുന്നുണ്ട്.
ഉണ്ടല്ലേ? ആ പിന്നെ ഉപ്പ് ഇവിടെ വെച്ചിട്ടില്ല. ഉപ്പ് വിളമ്പുന്ന ഒരു സമ്പ്രദായം ഉണ്ട്, അത് വെച്ചിട്ടില്ല.
ആ ഉം.
പിന്നെ പിന്നത്തെ കാളനാണിത്, കുറുക്ക് കാളൻ.
ആ ആ അതെ അതെ.
കാളൻ ഉം.
ആ
കാളൻ.
പിന്നെ അടുത്തത്
പിന്നെ ഇത് ഓലനാണിത്.
ഓലൻ.
ഓലൻ.
എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാട്ടാ.
ആ ഇത് രണ്ട് തരം ഉണ്ടാക്കാം.
ആ ആ കുമ്പളങ്ങി തേങ്ങാപ്പാലൊക്കെ ചെയ്തിട്ട്.
വെറും കുമ്പളങ്ങ കൊണ്ട് ഉണ്ടാക്കാം. ഇതിൽ ആ ഇത് കുമ്പളങ്ങയും തേങ്ങാപ്പാലും വൻപയറും കൂടിയിട്ടുള്ളൊരു ഒരു ഓലനാണ്.
ഉം. ആ ആ പിന്നെ ഇത് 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 കൂട്ടുകറി, ഇറച്ചി മസാല അല്ല, കൂട്ടുകറി.
പിന്നെ ഇത് കൂട്ടുകറിയാണ്. കൂട്ടുകറി ഇറച്ചി മസാല ഉണ്ടാവില്ല, കൂട്ടുകറിയാണ്. കൂട്ടുകറി.
ആ പിന്നെ എലിശ്ശേരി.
ഇത് എരിശ്ശേരിയാണിത്. ആ എരിശ്ശേരി ഇഷ്ടപ്പെട്ടാണല്ലേ?
ആ അതെനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളാണ് എന്താട്ടാ. ഉം. അത് ആ ഇത് പച്ചടി.
ആ
ഇത് എന്താ പറയുക, പച്ചടിയും കിച്ചടിയും.
ഇത് പച്ചടിയും കിച്ചടിയാണ് ഇരിക്കുന്നത്.
ആ
ഒന്ന് വെള്ളരിക്കയും പിന്നെ വെള്ളരിക്കയാണ് പ്രധാന ഐറ്റംസ്.
ആ ആ പൈനാപ്പിള്.
മറ്റേതിൽ പൈനാപ്പിളാണ് മറ്റേലുള്ള ചേരുവ.
ആ പിന്നെ
ആ കുറുക്കുകളം പറഞ്ഞാണ് നമ്മൾ. പിന്നെ ഇതിലെന്തൊക്കെ ഇതൊക്കെ ആ ഇത് പുളിയഞ്ചിയാണിത്.
അയവ പുളിയിഞ്ചി.
പുളിയഞ്ചി.
ആ പിന്നെ ചെറിയ ഭരണിയിലെന്താ?
ആ പിന്നെ ഭരണിയിലുള്ളത് പിന്നെ നാരങ്ങ, നാരങ്ങ അച്ചാർ, വാട് വാടുപുളി നാരങ്ങ അച്ചാർ.
അച്ചാറാവും. ആ അച്ചാർ, വടവപ്പുളി. ആ ആ ആ ആ
ഏ പിന്നെ
ഏ, പഴം പഴം പുഴുങ്ങിയത് ഓണത്തിൻ്റെ സ്പെഷ്യൽ.
ഇത് പിന്നെ പഴം നുറുക്കാണല്ലോ, അത് പഴം നുറുക്ക്. അത് പിന്നെ പിന്നെ എത്ര ഇത് അവി അവിയലാണിത്, അവിയലാണ്.
ആ അയവ ഇത് ഒരുപാട് എനിക്കിഷ്ടമാണ് അവിയൽ. ആ പായസം കൊടു കുറച്ച് കുടിച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഇത് ഏതാ പായസം?
ആ ഇത് പഴപ്രഥമനാണ്.
ആ ആ ആ ആ ആ ആ
നേന്ത്രപ്പഴം, നാടൻ നേന്ത്രപ്പഴം കൊണ്ടാണ് ഇതിൻ്റെ തയ്യാറെടുപ്പ്. കുറച്ച് പ്രയാസമാണ് ഈ പാൽപ്പായസം ഉണ്ടാക്കുന്ന രീതിയിൽ എളുപ്പം അങ്ങോട്ട് ചെയ്ത് തീർക്കാൻ കഴിയില്ല.
ആ ആ ഉം.
ഏ
നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ആ സൂപ്പറായിട്ട്.
കഴിച്ചു. ആ അതാണ്. പിന്നെ സാമ്പാർ, പപ്പടം, പിന്നെ അപ്പുറത്തേക്ക് രസം, അതൊക്കെ പിന്നെ സർവ്വസാധാരണമാണല്ലോ.
സാമ്പാർ, പപ്പടം. ഉം, ഉം.
അപ്പൊ സൗഹൃദ മീഡിയയുടെ ഒരു ചെറിയ ഓണമാണ്, വളരെ ലളിതമായിട്ട്.
അതെ.
ഈ ഓണവിഭവങ്ങൾ ഇതൊന്നുമല്ല, ഇതിപ്പോ ആരെങ്കിലും കാണാച്ചാല് പോരായ്മകളുണ്ട്. ഇനിയും ധാരാളം പത്ത് പതിനെട്ട് കൂട്ടമൊക്കെ കൂട്ടിയിട്ടുള്ള ഓണാഘോഷങ്ങളുണ്ട്. പക്ഷെ sawhridha media ഒരു ലളിയ ലളിതമായുള്ളൊരു രീതിയിലുള്ളൊരു ഓണാഘോഷമാണ് പ്രാവശ്യം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും സൗഹൃദ മീഡിയയുടെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുമുള്ള ഒരു ഓണാശംസകൾ അർപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.